എന്തെങ്കിലും ഒരു നിവർത്തി ഉണ്ടെങ്കിൽ നമ്മൾ വരില്ലായിരുന്നു. ആരുമില്ല ഞങ്ങൾക്ക്. എല്ലാവരും ഞങ്ങളൊന്ന് സഹായിക്കണം. ഞങ്ങൾക്ക് തിരിച്ചു വേണം ഇവനെ. ഇവനില്ലാതെ നമുക്ക് പറ്റില്ല. ഒരെണ്ണം ദൈവം തന്നുള്ളൂ. അത് ഇങ്ങനെയുള്ള അവസ്ഥ. കാത്തിരുന്ന് കാത്തിരുന്ന് 6 വർഷം, 6 വർഷം. എല്ലാവരും നമ്മളെ സഹായിക്കണം. വേറെ വഴിയില്ലാത്തതുകൊണ്ടാ. എന്റെ കുഞ്ഞിന് വേണ്ടിട്ട്, എന്റെ സിയാൻ മോന് വേണ്ടിട്ട്.
ഈ വേദന കാണുന്നുണ്ടോ പ്രിയപ്പെട്ടവരെ നിങ്ങൾ? ഈ സങ്കടം നിങ്ങൾ കാണുന്നുണ്ടോ? കേവലം 6 മാസം മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞു മാലാഖ അനുഭവിക്കുന്ന വേദനയാണ് നിങ്ങൾ കാണുന്നത്. കഴിഞ്ഞ 7 വർഷം കാത്തിരുന്ന് കാത്തിരുന്ന് ദൈവം നൽകിയ കുഞ്ഞു മാലാഖയാ. ഈ കുഞ്ഞു മാലാഖയുടെ വയറിലേക്കൊന്ന് നോക്കി നിങ്ങൾ, വല്ലാത്തൊരവസ്ഥയാണ്. കണ്ണുകൾ കണ്ടോ പ്രിയപ്പെട്ടവരെ? എത്രത്തോളം വേദന സഹിക്കുന്നുണ്ടാവും ആ പൊന്നുമോൻ അല്ലേ? ആ കുഞ്ഞിന് പറയാനറിയില്ല, എനിക്ക് വേദനയുണ്ട്, എനിക്ക് വേദനയുണ്ട് എന്നൊന്നും പറയാനറിയില്ല. വേദന സഹിച്ച് കിടക്കുക. രക്ഷപ്പെടുത്താൻ നമ്മൾ മാത്രമുള്ളൂ, രക്ഷപ്പെടുത്താൻ നമ്മൾ മാത്രമുള്ളൂ പ്രിയപ്പെട്ടവരെ. ഈ പിതാവ് പറഞ്ഞ വാക്കുകൾ നിങ്ങൾ കേട്ടോ പ്രിയപ്പെട്ടവരെ? ഈ പിതാവ് പറഞ്ഞത് എന്താണെന്നറിയോ? എനിക്ക് എന്റെ പൊന്നുമോനില്ലാതെ ഒരു ദിവസം പോലും മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളതാ. 7 വർഷം കാത്തിരുന്ന് കാത്തിരുന്ന് ദൈവത്തിനോട് പ്രാർത്ഥിച്ച് കിട്ടിയ കുഞ്ഞു മാലാഖയാ നീ അനുഭവിക്കുന്നത്. ലിവർ മാറ്റി വെക്കണമെങ്കിൽ ഭീമമായ 30 ലക്ഷം രൂപയ്ക്ക് മുകളിൽ വേണം. ബാംഗ്ലൂര് ആസ്റ്റർ CMI ഹോസ്പിറ്റലിൽ നിന്ന് നിർദ്ദേശിച്ചിട്ടുള്ളത് അത്രയും വലിയ സംഖ്യയാ. ഒരു രൂപ പോലും എടുക്കാൻ കഴിയാതെ കൂലിവേല ചെയ്യുന്ന രതീഷിന്റെ കയ്യിൽ ഒരു രൂപ പോലും ഇല്ല എന്നുള്ളതാ. തന്റെ കുഞ്ഞിനെ ചികിത്സിക്കാൻ ആവശ്യമായ പണം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവരിങ്ങനെ ഒരു അവസ്ഥയിൽ നിങ്ങൾക്ക് മുന്നിൽ വരില്ലായിരുന്നു. ഈ വീഡിയോ പരമാവധി നിങ്ങൾ ഷെയർ ചെയ്തിട്ട് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും നിങ്ങളുടെ ഫാമിലിയിലും എല്ലാവർക്കും അയച്ചു കൊടുത്തിട്ട് ഒരു 10 രൂപയാണോ ഈ പൈതലിന് വേണ്ടി നിങ്ങൾക്ക് നൽകാൻ? കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാട് കുശാൽ നഗർ എന്ന് പറയുന്ന പ്രദേശത്ത് താമസിക്കുന്ന രതീഷ് എന്ന പ്രിയപ്പെട്ടവരെയും ഈ കുഞ്ഞുമാലാഖയും നിങ്ങൾ ചേർത്ത് പിടിക്കണം. അത്രത്തോളം വേദന അനുഭവിക്കുന്നുണ്ട് ഈ കുഞ്ഞുമാലാഖ. എന്റെ പ്രിയപ്പെട്ടവരെ ചേർത്ത് പിടിക്കണേ പ്രിയപ്പെട്ടവരെ, സഹായിക്കണേ പ്രിയപ്പെട്ടവരെ.
KK Jafar, Kanhangad municipal councillor.
Kanhangad നഗരസഭയിലെ കുശാൽ നഗർ എന്ന പ്രദേശത്തുള്ള നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്ത് രതീഷിൻ്റെ 6 മാസം പ്രായമുള്ള സിയാൻ എന്ന കുഞ്ഞുമോൻ്റെ കരൾമാറ്റൽ ശസ്ത്രക്രിയയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏകദേശം 30 ലക്ഷം രൂപയാണ് നമുക്ക് ആവശ്യമുള്ളത്. സിയാൻ്റെ കുടുംബവും അതോടൊപ്പം തന്നെ രതീഷിൻ്റെ കുടുംബവും ഈ നാട്ടുകാരൊക്കെ ചേർന്നുകൊണ്ട് ആ പണം സ്വരൂപിക്കാനുള്ള ഒരു ഒരുക്കത്തിലാണ്. എൻ്റെ പ്രിയപ്പെട്ടവർ, എൻ്റെ ശബ്ദം കേൾക്കുന്ന ആളുകൾ അവരെ കൊണ്ട് കഴിയാവുന്ന സാമ്പത്തിക സഹായങ്ങൾ നൽകിക്കൊണ്ട് ആ കുഞ്ഞുമോനെ ജീവൻ രക്ഷപ്പെടുത്തണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.